അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള, എല്ലാവർക്കും ഏറെ പ്രയോജനം ചെയ്യുന്ന തരത്തിലുള്ള ഒരു കാര്യത്തെക്കുറിച്ച് പറയാനാണ്. എന്താണ്? നമ്മളെല്ലാവരും ജോലിക്ക് വേണ്ടിയിട്ട് അവരുടേതായ പലതരത്തിലുള്ള വ്യത്യസ്ത തരത്തിലുള്ള ജോലികളിൽ ഏർപ്പെടുന്നവരാണ് അല്ലേ? അപ്പോ ആ ജോലിയിൽ ഏർപ്പെടുമ്പോൾ വെറുതെ അങ്ങ് ജോലി ചെയ്യാൻ പറ്റുമോ? നമുക്ക് എന്തെങ്കിലും അതിൽ നിന്ന് വരുമാനം വരണം. ആ ജോലി ചെയ്യുന്നതിൽ നിന്ന് നമുക്ക് സമ്പത്ത് കിട്ടണം, ശമ്പളം ലഭിക്കണം എന്ന ഒരു രീതിയിലാണ് നമ്മൾ ജോലിക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നത് അല്ലേ? പലതരത്തിലുള്ള ജോലികളുണ്ട്. ചില ജോലികൾ ആ ജോലി ചെയ്ത് അതിനുശേഷം നമുക്ക് ഉറപ്പായും ശമ്പളം ലഭിക്കുമെന്ന് ഉറപ്പുള്ള ജോലികളുണ്ട്. മറ്റു ചില ജോലികൾ അതിൽ നിന്ന് വരുമാനം ലഭിക്കുമോ എന്ന് ഉറപ്പില്ലാത്ത സംശയമുള്ള തരത്തിലുള്ള ജോലികളുമുണ്ട്. വരുമാനം ലഭിക്കുമെന്ന് ഉറപ്പുള്ള ജോലികൾ, വരുമാനം ലഭിക്കുമെന്ന് ഉറപ്പില്ലാത്ത ജോലികൾ. ഉറപ്പില്ലാത്ത ജോലികൾ ഏതാ? ഉദാഹരണം പറഞ്ഞാൽ കച്ചവടം. എന്തൊക്കെ കച്ചവടങ്ങൾ നമ്മൾ പൈസ ഇറക്കാണ്, എന്നിട്ടാണ് ഓരോ സാധനങ്ങൾ വിറ്റു പോകുന്നതിനനുസരിച്ചാണ് നമുക്ക് ലാഭം ലഭിക്കുക. ഇനി വിറ്റ് പോയില്ലെങ്കിലും അത്രയും നഷ്ടവുമാണ്. ഈ മത്സ്യബന്ധനത്തിൽ പോകുന്നവർക്ക്, അതുമായി ബന്ധപ്പെട്ടവർക്കൊക്കെ അതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് അറിയുന്നതാണ്. അതുപോലെ മറ്റു ബിസിനസ്സുകൾ നടത്തുന്നവർക്കും അറിയാം. അപ്പോ പ്രിയപ്പെട്ടവരെ, അങ്ങനെ ജോലിക്ക് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഉറപ്പായും ആ ജോലി കഴിഞ്ഞ് തിരികെ വരുമ്പോ ഏറെ പൈസ നമ്മുടെ കയ്യിൽ ലഭിക്കുന്ന തരത്തിലുള്ള ഒരു 4 സൂറത്തുകൾ ഇൻഷാ അള്ളാഹ് ഓതിയിട്ട് അതിനുവേണ്ടി ഇറങ്ങുകയാണ് എങ്കിൽ ഉറപ്പായും പ്രിയപ്പെട്ടവരെ, ആ ജോലിക്ക് വേണ്ടി ഇറങ്ങുന്ന സമയം ഈ പറയാൻ പോകുന്ന സൂറത്തുകൾ ചെറിയ സൂറത്തുകളാണ്, നമുക്കെല്ലാവർക്കും കാണാപ്പാഠമായിട്ടുള്ള എല്ലാവർക്കും അറിയുന്ന ചെറിയ സൂറത്തുകൾ ഓതിയിട്ട് ഇറങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ തിരികെ വരുമ്പോൾ ഉറപ്പായിട്ടും നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടാവും. അത് ഉറപ്പാണ്. അള്ളാഹുവിനെ വിശ്വസിച്ചുകൊണ്ട് ഈമാൻ നഷ്ടപ്പെടുത്തി കളയാതെ മനസ്സിൽ ഈമാൻ ഉറപ്പിച്ചു വെച്ചുകൊണ്ട് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ഇഖ്ലാസോടെ ജോലിക്ക് വേണ്ടി ഇറങ്ങിയിട്ട് ഈ 4 സൂറത്തുകൾ ഇൻഷാ അള്ളാഹ് ഓതുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ചില ആളുകൾ ഉണ്ടാവുമല്ലോ, പൈസ നമ്മൾ എത്ര ജോലി ചെയ്തിട്ടും പൈസ കിട്ടണില്ല, ശമ്പളമില്ല, ശമ്പളം തരുന്നില്ല, അല്ലെങ്കിൽ ശമ്പളം തടയപ്പെട്ട് വെച്ചിരിക്കുകയാണ് എന്നൊക്കെയുള്ള ആളുകൾക്കും ഇത് ഏറെ ഉപകാരമാണ് പ്രിയപ്പെട്ടവരെ. ഈ 4 സൂറത്തുകൾ ഓതിയിട്ട് ആ ജോലിക്ക് വേണ്ടി ഇറങ്ങൂ. ആ തടഞ്ഞു വെച്ചിരിക്കുന്ന ശമ്പളം നമുക്ക് ശമ്പളം തരാനുള്ള ആള് തന്നിരിക്കും. അത് ഉറപ്പാണ്, ഉറപ്പാണ്, ഉറപ്പാണ്. ഏതാണ് 4 സൂറത്തുകൾ? നമുക്കറിയുന്ന തന്നെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅബ്ദൂൻ വലാ അൻതും ആബിദൂന മാ അഅ്ബുദ് വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅ്ബുദ് ലക്കും ദീനുക്കും വലിയ ദീൻ. ഒരു സൂറത്ത് ഇതാണ്, സൂറത്തുൽ കാഫിറൂൻ. രണ്ടാമത്തെ സൂറത്ത് സൂറത്തു നസ്ർ എന്നൊക്കെ പറയും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് ورأيت الناس يدخلون في دين الله أفواجا فسبح بحمد ربك واستغفره إنه كان توابا എന്നുള്ള പരിശുദ്ധമായ സൂറത്തുൻ നസ്ർ. മൂന്നാമത്തെ സൂറത്ത് ഏതാ? സൂറത്തുൽ ഇഖ്ലാസ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. സൂറത്തുൽ ഇഖ്ലാസ്. നാലാമത്തെ സൂറത്ത് ഏതാ? സൂറത്തുൽ ഫലഖ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫ്ഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. അടുത്ത സൂറത്തുൻ നാസ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. ഈ അഞ്ച് സൂറത്തുകൾ, നാല് സൂറത്തുകളല്ല, അഞ്ച് സൂറത്തുകൾ പ്രിയപ്പെട്ടവരെ. ഖുൽ വെച്ച് തുടങ്ങുന്ന നാല് സൂറത്തും അതുപോലെ സൂറത്തു നസ്ർ ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് എന്ന് പറയുന്ന ആ സൂറത്തും. ഇൻഷാ അല്ലാഹ് ആ സൂറത്തുകൾ ഓതിയിട്ട് എന്ത് ചെയ്യുക, ജോലിക്ക് വേണ്ടിയിട്ട് ഇറങ്ങുക. തിരിച്ചു വരുമ്പോൾ കൈ നിറയെ സമ്പത്തോടു കൂടി തിരിച്ചു വരാൻ കഴിയും ഇൻഷാ അല്ലാഹ്. അത് ഒരുപാട് പേരുടെ അനുഭവങ്ങളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു.
അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.